Hi guys, welcome to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പക്കോടയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ മൈദ, അല്പം ഗോതമ്പും വെജിറ്റബിൾ ക്യാപ്സിക്കോയും ഓണിയനും ഗ്രീൻ ചില്ലിയും കറി ലീഫും ആണ്. പിന്നീട് പാത്രത്തിലേക്ക് മൈദ ചേർക്കുക. പിന്നെ ഗോതമ്പ് പൊടിയും പിന്നെ എന്താണ് ക്യാപ്സിക്കോയും ഉള്ളിയും കറി ലീഫും പിന്നെ പച്ചമുളകും ചേർക്കുക. പിന്നെ അതിനെ മിക്സ് ചെയ്യുക എല്ലാം കൂടിയിട്ട്. ഇത് മൊത്തം പാത്രത്തിലേക്ക് ഇട്ട് കുഴച്ചെടുക്കുക, വെള്ളം ചേർത്തിട്ട്. പിന്നെ മിക്സ് ചെയ്യുക എല്ലാം കൂടി. പിന്നീട് ഒരു അല്പം കൂടി വെള്ളം ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യുക. ഇത്തിരി സാൾട്ട് ഉപയോഗിക്കുക. ഒരു ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ലേശം മുളക് പൊടിയും ചേർക്കുക. പിന്നെ അതിനെ മിക്സ് ചെയ്യാം. മിക്സ് നല്ലോണം ചെയ്യണം, എന്നാലേ നമുക്ക് ഓരോ ബോൾസായിട്ട് കിട്ടുള്ളൂ. എല്ലാം കൂടി മിക്സ് ചെയ്യണം. പിന്നെ എണ്ണ ചൂടാക്കി എണ്ണയിലേക്ക് ഇടാൻ തുടങ്ങണം. പിന്നീട് പക്കോട പാകമായാൽ ഒരു ബ്രൗൺ കളർ ആയാൽ ഒരു കയ്യിൽ കൊണ്ട് അത് കോരിയെടുക്കുക. എന്നിട്ട് പക്കോട തയ്യാർ. എന്റെ പക്കോട വീഡിയോ കണ്ടത് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.